ഹലോ നമസ്തേ, കോമ്പറ്റേറ്റീവ് ക്രാക്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ എളുപ്പമുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഒന്ന് പഠിച്ചു വെച്ച് നല്ല രീതിയിൽ നമുക്കൊന്ന് സെറ്റായാലോ നോക്കാം അല്ലേ? ഹിന്ദി മേ രചിത് പ്രഥമ സാഹിത്യക ഇതിഹാസ് കിസ്കാ ഹെ? ഹിന്ദിയിൽ എഴുതപ്പെട്ട ആദ്യത്തെ സാഹിത്യത്തിന്റെ ചരിത്രം ആരുടേതാണ്? Option A Mishrabandhu, option B Shivsingh Sengar, option C Gulab Rai, option D Bachan Singh. ആരുടേതാണ് ഹിന്ദിയിൽ എഴുതിയ ആദ്യത്തെ സാഹിത്യത്തിന്റെ ഇതിഹാസം? ആരാണ്? Option B Shivsingh Sengar. ഓർത്തു വെച്ചോ, ഇപ്പൊ തന്നെ പഠിച്ചു വെച്ചോ. ശിവസിംഹ് സേങ്കർ, ആ പേരിലും ഒരു വ്യത്യാസമുണ്ട്, അങ്ങനെ പഠിച്ചു വെച്ചാൽ മതി. ശിവസിംഹ് സേങ്കർ സാഹിത്യ പ്രഥമ സാഹിത്യക ഇതിഹാസ്, ഹിന്ദി മേ രചിത് പ്രഥമ സാഹിത്യക ഇതിഹാസ് എന്ന് പറഞ്ഞ് പഠിച്ചു വെക്കുക കേട്ടോ. ഉത്തർ അപഭ്രംശ കോ സബ്സെ പെഹലെ പുരാനി ഹിന്ദി കിസ്നെ കഹ? ഉത്തർ അപഭ്രംശത്തിനെ ഏറ്റവും ആദ്യം പുരാനി ഹിന്ദി എന്ന് പറഞ്ഞത് ആരാണ്? Option A Ramkumar Varma, option B Bholashankar Vyas, option C Chandradhar Sharma Guleri, option D Rahul Sankrityayan. ആരാണ് പറഞ്ഞത്? ആരാണ്? Option C Chandradhar Sharma Guleri. എന്താണ് അദ്ദേഹം പറഞ്ഞത്? ഉത്തര അപഭ്രംശമാണ് പുരാനി ഹിന്ദി, ഏറ്റവും പഴയ ഹിന്ദി എന്ന് പറഞ്ഞത് ഉത്തര അപഭ്രംശമാണ് എന്ന് പറഞ്ഞത് ചന്ദ്രധർ ശർമ്മ ഗുലേരി. ഭാഷാ വിജ്ഞാൻ കാ ജനക് കോൻ ഹെ? ഭാഷാ വിജ്ഞാൻ അതിന്റെ പിതാവ് ആരാണ്? Ferdinand de Saussure, Max Muller, Plato, അരസ്തു. ആരാണ് ഭാഷാ വിജ്ഞാനിന്റെ ജനക് ആയിട്ട് കണക്കാക്കുന്ന ആരാ? Option A Ferdinand de Saussure. ഭാഷാ വിജ്ഞാൻ കാ ജനക് മാനാ ജാത്താ ഹെ ഉനെ. ഇൻമേം കിസ് ക്ഷേത്രമേ മൈഥിലി ബോലി നഹീ ജാതി? ഈ താഴെ പറയുന്ന ഈ ഓപ്ഷനില് മൈഥിലി ഭാഷ സംസാരിക്കാത്ത എന്നാണ് കേട്ടോ. സംസാരിക്കാത്ത നഹിം നമ്മുടെ ചോദ്യത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നഹിം ഒന്ന് ശ്രദ്ധിച്ചാൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. ആ ഭാഷ ഏതാണ്? A Darbhanga, B Muzaffarnagar, C Purnia, D Patna. ഏതാണ്? ഏത് സ്ഥലത്താണ്, ഏത് മേഖലയിലാണ് മൈഥിലി ഭാഷ സംസാരിക്കാത്തത്? Option D Patna. ഭാഷാ വിജ്ഞാൻ കോശ് കെ ലേഖക് കാ നാം ക്യാ ഹെ? ഭാഷാ വിജ്ഞാൻ കോശ് എന്ന് പറയുന്ന ആ ലേഖക നാം. ഭാഷാ വിജ്ഞാനം എന്ന് എഴുതി ഭാഷാ വിജ്ഞാന കോശമാണ് കേട്ടോ, ഡിക്ഷണറിയാണേ. കോശ എഴുതിയ ലേഖകൻ, അദ്ദേഹത്തിന്റെ പേരെന്താണ്? Option A Ferdinand de Saussure, option B Bholanath Tiwari, option C Max Muller, option D Plato. ആരാണ് ഭാഷാ വിജ്ഞാൻ കോശ എഴുതിയ ലേഖകൻ? Option B Bholanath Tiwari. അത് ഓർത്തിരിക്കേണ്ട പേരാണ് കേട്ടോ, ഇമ്പോർട്ടന്റ് ആണിത്. ശ്രദ്ധാ നാമക് പാത്ര കിസ് മഹാകാവ്യമേഹേ. നിങ്ങൾക്ക് കണ്ണും പൂട്ടി അറിയാവുന്ന കാര്യമാണ് ചോദിക്കുന്നത്. ശ്രദ്ധ ആരുടേതാണെന്ന് അറിയാലോ അല്ലേ? നമ്മുടെ ജയശങ്കർ പ്രസാദിന്റെയാണ്. യെസ്. അപ്പൊ ശ്രദ്ധ എന്ന് പറയുന്ന ആ കഥാപാത്രമാണ് അല്ലെ? കഥാപാത്രം ആരുടെ മഹാകാവ്യത്തിലാണ്? മഹാകാവ്യം എഴുതിയത് ജയശങ്കർ പ്രസാദാണ്. അപ്പോ ആ കഥാപാത്രം ഏതിലെയാണ് എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. Option A Saket, option B Kamayani, option C Priyapravas, option D Prithviraj Raso. ഏതാണ് ശ്രദ്ധ? ഏത് മഹാകാവ്യത്തിലെ കഥാപാത്രമാണ്? Option B Kamayani. അതെഴുതിയത് ജയശങ്കർ പ്രസാദാണ് കേട്ടോ. യെസ്. അപ്പോ നമ്മുടെ ഇവിടെ സെറ്റ് ആരംഭിച്ചു കഴിഞ്ഞു. 30 ദിവസം കൊണ്ട് സെറ്റ് നേടാൻ പറ്റുമോ എന്ന് സംശയമുണ്ടോ? നേടാം. 30 വേണ്ട, നന്നായി പഠിച്ചാൽ അതിൽ വളരെ കുറച്ച് ദിവസം, പകുതി ദിവസം ഉണ്ടെങ്കിൽ നമുക്ക് നേടിയെടുക്കാം. എത്രയും പെട്ടെന്ന് നിങ്ങൾ CCയുടെ ഒപ്പം സെറ്റാകൂ, സെറ്റ് നേടൂ, വിജയം വരിക്കൂ. അപ്പോൾ ഇതിൻ്റെ നമുക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ, ഈ കോഴ്സിനെ കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ ബന്ധപ്പെടേണ്ട നമ്പർ ഇതാണ് 9746455514 എന്ന് പറയുന്ന നമ്പറിലേക്ക് വിളിക്കുക. CCയുടെ ഒപ്പം ചേർന്ന് നല്ലൊരു വിജയം നേടുക. അടുത്ത റിസൾട്ടിൽ നിങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പൊ നമുക്ക് തുടങ്ങാം, അടുത്തതിലേക്ക് പോവാം. ഓക്കെ. കൊണാർക്ക് നാടക് കെ രചയിതാ കോൻ ഹെ? കൊണാർക്ക് നാടക് അതിന്റെ രചയിതാവ് ആരാണ്? കൊണാർക്ക് നാടക് കെ രചയിത, അത് എഴുതിയ ആൾ ആരാണ്? A Dharmaveer Bharati, option B Govinda Vallabha Pant, option C Ramkumar Varma, option D Jagdish Chandra Mathur. ആരാണ് കൊണാർക്ക് എന്ന് പറയുന്ന നാടകം എഴുതിയത്? ആരാ? Option D Jagdish Chandra Mathur. Clear ആയല്ലോ? യെസ്. അന്താരാഷ്ട്രീയ അനുവാദ ദിവസ് കോൻസാ ഹെ? അന്താരാഷ്ട്രീയ അനുവാദ ദിവസ് ഏതാണ്? Option A June 30, option B July 30, option C August 30, option D September 30. ഏതാണ് അന്താരാഷ്ട്രീയ അനുവാദ ദിവസ്?
ഓപ്ഷൻ ഡി സിതംബർ 30. ക്ലിയർ? किसी देश के अधिकांश जनसमुदाय द्वारा बोली जाने वाली भाषा को क्या कहते हैं? ഏതെങ്കിലും ഒരു ദേശത്തെ ഒത്തിരിയേറെ ജനങ്ങൾ, അധികം ജനങ്ങൾ സംസാരിക്കുന്ന ഭാഷയ്ക്ക് എന്താണ് പറയുന്ന പേര്? എന്തു പേരാ പറയുന്നത്? എ സംവൈധാനിക് ഭാഷ, ബി ജനഭാഷ, ഓപ്ഷൻ സി പറയുന്നു സമ്പർക്ക് ഭാഷ, ഓപ്ഷൻ ഡി രാഷ്ട്രഭാഷ. നിങ്ങൾക്കിപ്പോ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഏത് ഭാഷയാണെന്നല്ലേ? ഏതെങ്കിലും ദേശത്തെ ഒത്തിരിയേറെ ജനസമൂഹം സംസാരിക്കുന്ന ഭാഷ ഏതാണ്? എസ് ഓപ്ഷൻ ഡി രാഷ്ട്രഭാഷയാണ് അതിന്റെ ആൻസർ കേട്ടോ. അതായത് ഏതെങ്കിലും ദേശത്തെ ഒത്തിരിയേറെ ജനസമുദായങ്ങൾ അല്ലെങ്കിൽ ജനങ്ങൾ മുഴുവൻ സംസാരിക്കുന്ന ഭാഷ. നെക്സ്റ്റ്, മാക്സ് മുള്ളറിനെ ഇൻഡോ ജർമ്മനിക് നാം കിസ് ഭാഷാ പരിവാർ കോ ദിയ? മാക്സ് മുള്ളർ ഏത് ഭാഷയ്ക്കാണ് ഇൻഡോ ജർമ്മനിക് നാം എന്ന പേര് കൊടുത്തത്? മാക്സ് മുള്ളറിനെ ഇൻഡോ ജർമ്മനിക് നാം കിസ് ഭാഷ പരിവാർ കോ ദിയ? അപ്പോ പേര് കൊടുത്ത ആള് മാക്സ് മുള്ളർ ആണെന്ന് മനസ്സിലായല്ലോ അല്ലേ? ഭാഷയുടെ പേരെന്താന്ന് മനസ്സിലായല്ലോ? ഇൻഡോ ജർമ്മനിക് നാം. കണ്ടോ, ഏത് ഭാഷാ കുടുംബത്തിന് കൊടുത്തു എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് രണ്ട് ചോദ്യോത്തരങ്ങളും കൂടെ നമുക്ക് ലഭിക്കാം. എ ഭാരോപ്യ ഭാഷാക്കോ, ബി യൂറോപ്യ ഭാഷാക്കോ, സി വൈദിക് ഭാഷാക്കോ, ഡി പ്രാകൃതക്കോ. ഏത് ഭാഷയ്ക്കാണ് മാക്സ് മുള്ളർ ഇൻഡോ ജർമ്മനിക് ഭാഷ എന്ന് പേര് കൊടുത്തത്? ഏത് ഭാഷ പരിവാറിനാണ്? ഭാരോപ്യ ഭാഷാക്കോ, ഭാരോപ്യ ഭാഷാക്കോ. ഇത് വേറെ രീതിയിലൊക്കെ ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം 10 ക്വസ്റ്റ്യനിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ എല്ലാം പഠിച്ച് പഠിപ്പിച്ചത് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എളുപ്പമല്ലേ നമ്മൾ പഠിച്ചെടുത്തത്? യെസ്. അപ്പോൾ thank you. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.